Idea Star Singer ഇലൂടെ മലയാളി പ്രേക്ഷകർക്ക് സുപരിചിതയായ ഗായിക കൽപ്പന ആത്മഹത്യയ്ക്ക് ശ്രമിച്ചു എന്ന വാർത്തയാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ഹൈദരാബാദിൽ വെച്ചായിരുന്നു ഗായികയുടെ ആത്മഹത്യാശ്രമം. അമിത അളവിൽ ഉറക്ക ഗുളിക കഴിച്ച് ജീവിതം അവസാനിപ്പിക്കുവാൻ ശ്രമിക്കുകയായിരുന്നു ഗായിക. ഇപ്പോൾ ഹൈദരാബാദിലെ ആശുപത്രിയിൽ അതീവ ഗുരുതരാവസ്ഥയിലാണ് നടി കഴിയുന്നത്. നിസാംപേട്ടിലെ വീട്ടിൽ വെച്ചാണ് ഗായിക അമിത അളവിൽ ഉറക്ക ഗുളികകൾ എടുത്തു കഴിച്ചത്. തുടർന്ന് രണ്ടു ദിവസമായി വീടിന്റെ വാതിൽ അടഞ്ഞു കിടക്കുകയായിരുന്നു. ഇതുകണ്ട സെക്യൂരിറ്റി ജീവനക്കാരനാണ് മറ്റുള്ളവരെ വിവരമറിയിച്ചത്. പിന്നാലെ പോലീസെത്തി വീട് തുറന്നു നോക്കിയപ്പോഴാണ് കൽപ്പനയെ വീടിനകത്ത് അബോധാവസ്ഥയിൽ കിടക്കുന്നത് കണ്ടത്. ഉടൻ തന്നെ ആശുപത്രിയിലെത്തിക്കുകയായിരുന്നു. ഈ സമയത്ത് കൽപ്പനയുടെ ഭർത്താവ് ചെന്നൈയിലായിരുന്നു. ഇപ്പോൾ വെന്റിലേറ്റർ സഹായത്താലാണ് ഗായിക ജീവൻ നിലനിർത്തുന്നത്. ഗായകൻ ടി എസ് രാഘവേന്ദ്രയുടെ മകളാണ് കൽപ്പന. സംഭവത്തിൽ K P H B police കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. മാർച്ച് രണ്ടാം തീയതിയാണ് കൽപ്പന ആത്മഹത്യയ്ക്ക് ശ്രമിച്ചത്. രണ്ടു ദിവസങ്ങൾക്കിപ്പുറം ഇന്നലെയാണ് കൽപ്പനയെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്.